Hello all welcome to Anoqa limited സ്റ്റോക്കിലേക്ക് വന്നിരിക്കുന്ന നല്ല മൂന്ന് സൽവാർ സെറ്റ്സ് ആണ് കേട്ടോ ഇന്ന് പ്യുവർ കോട്ടൺ മെറ്റീരിയൽ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ചെയ്തിരിക്കുന്നതാണ് ഇതിനകത്ത് ഓരോന്നിനും റേറ്റും പ്രൈസും വ്യത്യാസമുണ്ട് അതുപോലെ സൈസ് അവൈലബിളും വ്യത്യാസമുണ്ട് കേട്ടോ അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം പർച്ചേസ് ചെയ്യണേ അപ്പോൾ മൂന്നെണ്ണമാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു വൈറ്റ് ആണ് കേട്ടോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് പിന്നെ അതേ ഈ ഒരു പീച്ചിഷ് ഓറഞ്ച് ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ ഫ്ലോറൽ ഡിസൈനിൽ വന്നിരിക്കുന്ന ഒരു സിമ്പിൾ കോട്ടൺ സെറ്റാണ് ലാസ്റ്റ് വൺ ഇത് കട്ട് സൈസിൽ വന്നിരിക്കുന്നത് കേട്ടോ എല്ലാ സൈസസും ഇതിൽ അവൈലബിൾ അല്ല ഒരു ബ്ലൂ ഷെയ്ഡിൽ ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് കേട്ടോ അപ്പോൾ ഇതും മൂന്നും പറഞ്ഞ പോലെ ലിമിറ്റഡ് സ്റ്റോക്കാണ് അപ്പോൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യണം നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് നോക്കാം ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു വൈറ്റ് ആണ് കേട്ടോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് വൈറ്റ് സെറ്റ്സിന് എപ്പോഴും അതിന്റെതായ ഒരു ഭംഗിയുണ്ട് അതിനകത്ത് വളരെ സട്ടിലായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിലും ഒരു പ്രിന്റിലും വന്നിരിക്കുന്നതാണ് കേട്ടോ അതിന്റെ ഒരു കളേഴ്സ് നല്ല ഭംഗിയാണ് ഒത്തിരി ബ്രൈറ്റ് അല്ല നമുക്കിപ്പോൾ ഈസ്റ്ററൊക്കെ വരുമല്ലോ ആ സമയത്ത് ഇപ്പോൾ ചർച്ചിലേക്കൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ് കേട്ടോ വൈറ്റാണ് അതിൽ ഒരു grey and bluish grade blue ഷെയ്ഡാണ് കൂടുതലായിട്ട് വരുന്നത് കുഞ്ഞ് ഫ്ലോറൽ പ്രിന്റാണ് പോകുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വെയർ ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആണ് ഓൾ ഓവർ ടോപ്പിൽ ഈ ഒരു പ്രിന്റാണ് പോകുന്നത് പിന്നെ ഒരു ഇതുപോലെ ഒരു സ്ക്വയർ നെക്കാട്ടോ കൊടുത്തിരിക്കുന്നത് നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് ഒത്തിരി ഇറങ്ങിയിട്ടുമല്ല ഒത്തിരി വൈഡും അല്ല അതുകൊണ്ട് തന്നെ സ്ക്വയർ നെക്ക് ആണെങ്കിലും വളരെ കംഫർട്ടബിൾ ആയിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റും ഒരു മിറേഴ്സ് കൊടുത്ത് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ആ നെക്കിനെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് പക്ഷെ നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ടോപ്പിന് ഏകദേശം forty six to forty seven inches length വരുന്നുണ്ട് വിത്ത് ലൈനിങ് ആണ് സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല ഇനി ഇതിന്റെ ബോട്ടം വരുന്നത് ആ ഒരു സെയിം കളർ കോമ്പിനേഷനിൽ തന്നെ പിന്നെ ഒരു വെർട്ടിക്കൽ സ്ട്രൈപ്സിന്റെ പോലെ ഒരു ഡിസൈനാണ് കേട്ടോ ഇതാണ് ബോട്ടത്തിന്റെ ഡിസൈൻ വരുന്നത് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ലൂസ് ഫിറ്റഡ് ആയിട്ടുള്ള ബോട്ടമാണ് ആ ബോട്ടത്തിന്റെ സെയിം മെറ്റീരിയൽ തന്നെ സെയിം പാച്ച് തന്നെ സ്ലീവ് എൻഡിൽ ഇതുപോലെ ഒരു ബോർഡർ ആയിട്ടും കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും വരും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ലൂസ് ഫിറ്റഡ് ആയിട്ടുള്ള ബോട്ടമാണ് കേട്ടോ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് ആണ് എനിക്ക് നല്ല വളരെ ലൂസ് ഫിറ്റഡ് ആണ് അതുകൊണ്ട് തന്നെ കോട്ടൺ അല്ലേ ഫസ്റ്റ് വാഷൊക്കെ കഴിയുമ്പോൾ ചെറിയൊരു ഷ്രിങ്കേജ് വന്നാലും നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും ബോട്ടത്തിന് thirty nine to forty inches length വരുന്നുണ്ട് കേട്ടോ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് ലെഫ്റ്റ് സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട് കോ- നല്ല സോഫ്റ്റ് ആയിട്ടുള്ള.
കോട്ടൺ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ടയുടെ ഡിസൈൻ വരുന്നത്. ഇതിന്റെ ലാർജ് തൊട്ട് ത്രീ എക്സൽ ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് വൺ ടു ഫൈവ് സീറോ, ആയിരത്തി ഇരുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് വൺ വരുന്നതും സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. അതിനകത്ത് ഹാൻഡ് വർക്ക് ഒന്നും ഇല്ലാതെ സിമ്പിൾ ആയിട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്കൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പെർഫെക്റ്റ് ആണ്. ഇത് വരുന്നത് ഒരു പീച്ച് ഓറഞ്ച് ആൻഡ് പിങ്കിന്റെ കോമ്പിനേഷനിലാണ് കേട്ടോ. ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ഇതാണ് പ്രിന്റിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. അതുപോലെ ഓറഞ്ച്, ഒരു ഡാർക്കർ പീച്ച് കളറും ചെറിയൊരു യെല്ലോ ആൻഡ് പിങ്കിന്റെ ഒക്കെ ഒരു മിക്സ്ഡ് ആയിട്ട് വരുന്ന പ്രിന്റാണ് കേട്ടോ. ഓൾ ഓവർ ടോപ്പിലും ഈ ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ യോക്ക് പോർഷനിലേക്ക് ഇതുപോലെ ചെറിയ പിൻടെക് ഡിസൈൻസ് ചെയ്തിരിക്കുകയാണ്. അത് മാത്രമാണ്, ആ ഒരു ഡിസൈൻ മാത്രമേ വരുന്നുള്ളൂ. ചെറിയ പിൻടെക്സ് ഡിസൈൻസ് പോലെ ഒരു യോക്ക് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള റൗണ്ട് നെക്കാണ്. ടോപ്പിന് ഏകദേശം forty six to forty seven inches length വരുന്നുണ്ട്. വിത്ത് കോട്ടൺ ലൈനിങ്, സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ഇതാണ് ബോട്ടം. ഈ ഒരു ചെറിയ സെയിം കളർ കോമ്പിനേഷൻ തന്നെ വരുന്ന ചെറിയ ഫ്ലോറൽ ഡിസൈൻ വരുന്ന ബോട്ടം. നല്ല ലൂസ് ഫിറ്റഡ് ആയിട്ടുള്ള ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും വരുന്ന ബോട്ടമാണ്. ഈ ബോട്ടത്തിന്റെ സെയിം മെറ്റീരിയൽ തന്നെ ടോപ്പിന്റെ സ്ലീവിൻ സ്ലീവിൽ ഒരു ബോർഡർ ആയിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ദുപ്പട്ട. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ കുറച്ചൊരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ബേസ് നല്ലൊരു വൈറ്റ് ആയിട്ടാണ് വരുന്നത്. അതിൽ ആ ഒരു ബോട്ടത്തിൽ വരുന്ന ചെറിയ ഫ്ലോറൽ പ്രിന്റ് ആണ് പോകുന്നത്. ബോർഡർ ഇതുപോലെ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിലേക്ക് വരുമ്പോൾ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. ദാ ഇതുപോലെ. ഇതിന്റെ ലാർജ് തൊട്ട് ത്രീ എക്സൽ ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. ഇതിലെ ലാസ്റ്റ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റഡ് സെറ്റ് ആണ് കേട്ടോ. ഇത് കട്ട് സൈസ് ആണ്. ഇത് നമുക്ക് ഒരു ബൾക്ക് ഓർഡർ, ഒരു കോളേജ് ഫംഗ്ഷന് വേണ്ടിയിട്ടൊരു ബൾക്ക് ഓർഡർ വന്നതിൽ ബാക്കി വന്ന കുറച്ച് പീസസ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാർജും ടു എക്സലും ഈ രണ്ട് സൈസ് മാത്രമേ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അതും വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ്. നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ചിലേക്കാണ് നമ്മൾ ഈ ഒരു സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഒരു നേവി ബ്ലൂ അല്ല, അതിനേക്കാളും കുറച്ചും കൂടെ ഒരു ലൈറ്റർ ഷെയ്ഡിലേക്ക് വന്നിരിക്കുന്ന ബ്ലൂ ആണ്. അതിൽ പിങ്ക് ആൻഡ് ഗ്രീനിന്റെ നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റാണ് പോകുന്നത്. ഓൾ ഓവർ ടോപ്പും ആ ഒരു പ്രിൻ്റാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇനി ഇതിന്റെ നെക്ക് ഇതുപോലെ ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് സെൻറ്ററിലായിട്ട് ചെറിയൊരു വി കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട്. നെക്കിൽ പിങ്ക് കളറിലുള്ള കട്ട് ബീഡ്സ് വെച്ച് നല്ലൊരു ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ബട്ട് നമുക്കൊരു ചെറിയ ഫങ്ഷനൊക്കെ ആയാലും വെയർ ചെയ്യാൻ പറ്റുന്നൊരു സെറ്റാണ്.
ടോപ്പിന് ഏകദേശം forty six to forty seven inches length വരുന്നുണ്ട്. വിത്ത് കോട്ടൺ ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ബോട്ടം ആ ഒരു ബ്ലൂ ഷെയ്ഡിലേക്ക് പിങ്ക് ആൻഡ് ഗ്രീനിന്റെ ചെറിയ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ബോട്ടം. നല്ലൊരു കളറാണ് കേട്ടോ. ഒത്തിരി ഡാർക്കും അല്ല, ഒരുപാട് ബ്രൈറ്റും അല്ലാത്ത നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്. ബോട്ടം നല്ല ലൂസ് ഫിറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ്. Thirty nine to forty inches ബോട്ടത്തിന് length വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ടയുടെ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇതിന്റെ ലാർജും ടു എക്സലും രണ്ട് സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ശരിക്കും തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ എം ആർ പി വരുന്ന സെറ്റാണ് കേട്ടോ. നമ്മൾ ആ ഒരു ബൾക്ക് റേറ്റ് പീസസ് ആയിട്ട് എടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു rate one one double nine എന്നുള്ള റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച സെറ്റുകളുടെ പ്രൈസും അതുപോലെ ഏതൊക്കെ സൈസസ് ആണ് അവൈലബിൾ എന്നുള്ളത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. All over India free shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല.